ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ചൈനീസ് കോളറിൽ ഏകദേശം കുറേ കളർ കുറേ കുറേ പാറ്റേണിലാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ കോമന്റ്സ് കുറയുന്നുണ്ട് കേട്ടോ, സ്മൈലി മാത്രമായി പോകുന്നുണ്ട്. നിങ്ങളുടെ വിശേഷങ്ങളൊന്നും എനിക്ക് അറിയാൻ പറ്റുന്നില്ല. എന്തൊക്കെയാണ് വിശേഷം, നിങ്ങൾക്ക് ഞങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ സജഷൻസോ എന്തോ ആയിക്കോട്ടെ, കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് കേട്ടോ. ഒരു കിടിലൻ കളക്ഷൻ ആണ്. പേഴ്സണലി എനിക്ക് വല്ലാണ്ട് ഇഷ്ടം. നിങ്ങൾക്കറിയാം, എന്നെ എന്താ കുറച്ചെങ്കിലും ക്ലോസ് ആയിട്ട് അറിയുന്നവർക്കറിയാം, ഈ ഒരു കോളർ നെക്കിന്റെ ഒരു കുർത്തി വരുമ്പോൾ എനിക്ക് അത്രയും ഇഷ്ടമുള്ള ഒരു കാര്യമാണെന്ന്. ഏറ്റവും അടിപൊളി ഒരു പ്രിന്റാണ്, നല്ലൊരു പ്രിന്റാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ബ്ലൂ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ചൈനീസ് കോളറിൽ അതുപോലെ തന്നെ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഭയങ്കര ചൂട്. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുള്ള forty three forty four length വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റഡ് കുർത്തിയാണ്. ആക്ച്വലി ഞാൻ ഇട്ടുകൊണ്ട് വന്ന ചുരിദാർ സെറ്റിന്റെ ബോട്ടമാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. നോർമലി ഹിഡൻ ബോട്ടംസ് അല്ലെങ്കിൽ പെൻസിൽ ബോട്ടംസ് ഒക്കെ ഇതിലൂടെ സ്യൂട്ട് ആവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം ആണ്. Anika Designs ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. റോമൻ സിൽക്ക് എന്ന് പറയും കേട്ടോ മെറ്റീരിയൽ. റോമൻ സിൽക്കിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഡ്യൂറബിൾ ആണ്, വാഷബിൾ ആണ്, നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാമേ. അപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്, ഞാൻ വേറെ ക്ലോസ് വ്യൂവിൽ എടുത്തിട്ടില്ല. ഈ ഒരു പ്രിന്റ് ആണ്. ക്ലോസ് വ്യൂവിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. ഇതാണ് പ്രിന്റ്. നല്ലൊരു ബ്ലൂ. എനിക്ക് ഈ ഒരു ബ്ലൂ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് എടുത്തത് കേട്ടോ. ഞാൻ ഓൾട്ടർ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, ഞാൻ ഓൾട്ടർ ചെയ്യുന്ന സാധനം ഞാൻ തന്നെ എടുക്കാറാണ് പതിവ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. നമുക്ക് ഒക്കേഷണലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ കളക്ഷൻ ആണ്. രണ്ടാമത്തെ കളർ വന്നിട്ട് ഇതേ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, കണ്ടോ, ലാവൻഡർ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഓപ്പൺ പീസ് കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ വെരി ബ്യൂട്ടിഫുൾ കളക്ഷൻസ്, അടിപൊളി ആയിട്ടുണ്ട്. ഞാൻ മെറ്റീരിയൽ പറഞ്ഞത് മാറിപ്പോയി, റോമൻ സിൽക്ക് അല്ല, ഇത് കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. റോമൻ സിൽക്കിന് നമുക്കിനി വരാൻ പോകുന്ന കളക്ഷൻസ് ആണ് ടു പീസ്. ഇത് വന്നിട്ട് കോട്ടൺ തന്നെയാണ് വരുന്നത്, പ്യുവർ കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. Forty two four sorry forty three forty four ആണ് ലെങ്ത് വരുന്നത്. ത്രീ പീസ് ആണ്, സോറി ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. ചൈനീസ് കോളറിൽ നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡെന്നോ നമുക്ക് പയറുപൂവിന്റെ ഷെയ്ഡെന്നോ എങ്ങനെ വേണേ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാം. അടുത്തതേ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അടിപൊളി ഗ്രീൻ ഷെയ്ഡ്. നമുക്ക് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ളത്. Medium to double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കരിമ്പച്ച ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. കരിമ്പച്ച എന്ന് കേട്ടിട്ടില്ലേ? സൂപ്പർ കളക്ഷൻസ് മക്കളെ, must buy item. Four double nine free shipment. ഈ സാധനം നിങ്ങൾക്ക് എങ്ങും കിട്ടത്തില്ല, അനികയുടെ ഉറപ്പാണത്. കിടിലൻ ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലില്, അതുപോലെ തന്നെ ഡ്യൂറബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. സ്ലിറ്റഡ് സൂപ്പർ കുർത്താസാണ് കേട്ടോ. നമുക്ക് ഒക്കേഷനിൽ യൂസ് ചെയ്യാൻ, ഞാൻ എപ്പോഴും പറഞ്ഞല്ലോ ട്രാവൽ ഫീൽഡ്, ഇപ്പം നമുക്ക് എന്താ പറയുക, ഇടയ്ക്കൊക്കെ ലോങ് ട്രാവൽസ് ഒക്കെ വരുന്ന ബിസിനസ് ട്രിപ്പ് ഒക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കംഫർട്ടബിൾ ആയിട്ട് മീറ്റിംഗ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ ഐറ്റമാണ്. ഗ്രീൻ ഷെയ്ഡാണ്. ഓക്കെ, അടുത്തത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് തന്നെ വേറെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നമ്മുടെ പീകോക്ക് ബ്ലൂ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. വണ്ടർഫുൾ കളക്ഷൻസ്. ഞാനിപ്പോൾ നിങ്ങളോട് ഏതെടുക്കണം എന്ന് ഞാൻ പറയില്ല, കാരണം എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്ത് ഷേപ്പ് ചെയ്താലോ ഞാൻ ആലോചിക്കുകയാണ്. എനിക്കിഷ്ടമാണ്, എൻ്റെ ഒരു ടേസ്റ്റാണ് ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. Four double nine free shipment ആണ് റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം ആണ്. അനിക ഡിസൈൻസിലല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു സാധനം മറ്റെങ്ങും കിട്ടത്തില്ല. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. Three fourth sleeve, four double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ എൻ്റെ എവർ ടൈം ഫേവറേറ്റ് യെല്ലോ, യെല്ലോയിൽ വൈറ്റ്, സോറി ആ അതെ വൈറ്റ് പ്രിന്റിൽ യെല്ലോ ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. Three fourth sleeve, Chinese collar, നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളി പാറ്റേൺ ആണ്. മസ്റ്റ് ബൈ ഐറ്റം, ആരും മിസ് ചെയ്യരുത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഓരോ പ്രാവശ്യവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ലെങ്ത്തിലാണ് ഐറ്റം വരുന്നത്. ഫോർട്ടി ത്രീ ഫോർട്ടി ഫോറും ഉണ്ട് കേട്ടോ. പിന്നെ യെല്ലോയിൽ തന്നെ ഒരു സൂപ്പർ യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള യെല്ലോ. നമ്മുടെ എന്താ പറയാ ഈ യെല്ലോയ്ക്ക് എന്തു പറയുന്നേ? അല്ല മസ്റ്റർഡ് അല്ല ആക്ച്വലി. ആ ആ ആ ഫ്രൂട്ടിന്റെ പേര് ഞാൻ പറഞ്ഞു. മുട്ടപ്പഴത്തിന് എന്തോ പറയുന്നേ അതിന്റെ ഷെയ്ഡാട്ടോ. ഞങ്ങളുടെ ഇവിടെയൊക്കെ അങ്ങനെ ആ ഒരു ഫ്രൂട്ടിന് പറയുന്നത്. ശരിക്കും ആ ഫ്രൂട്ടിന് ഒറിജിനൽ പേര് ഞാൻ മറന്നുപോയി. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതിന് പോക്കറ്റ്സ് ഉണ്ട്. ഇപ്പൊ കാണിച്ച എല്ലാത്തിനും പോക്കറ്റ്സ് ഉണ്ടോ? അപ്പൊ എനിക്ക് ഷേപ്പ് അടിച്ച് അകത്ത് പോയതാണോ? ഇതിന് പോക്കറ്റ്സ് അറ്റാച്ചബിൾ ആണ് കേട്ടോ. സൈഡ് പോക്കറ്റ്സ് ഈ ഒരു യെല്ലോയ്ക്ക് ഉണ്ട്. എല്ലാത്തിനും ഉണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്തില്ല. ചൈനീസ് കോളറിൽ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്.
ഇല്ല, എല്ലാത്തിലും ഇല്ല, എല്ലാത്തിലും ഇല്ല.
ഇല്ല, അപ്പൊ ഇതിന് പോക്കറ്റ്സ് ഉണ്ട്. ഇപ്പൊ കാണിച്ചതിനൊന്നും പോക്കറ്റ്സ് ഞാൻ കണ്ടില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ യെല്ലോ ഷെയ്ഡാണ്. പിന്നെ അതേ വരുന്നു ഒരു ബ്ലാക്ക് ഷെയ്ഡാണേ.
അത്
ഇത് ചൈനീസ് അല്ല കേട്ടോ, ഇത് നോർമൽ നെക്കാണ്. അപ്പൊ ചൈനീസ് ഇഷ്ടമല്ലാത്തവർക്ക് ഈ ഒരു പ്രിന്റ് എടുക്കാം. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിന് കിടിലൻ പാറ്റേൺ നമുക്ക് medium to double X L size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. കിടിലൻ ഐറ്റം ആണ്. ഞാൻ നിങ്ങളോട് എല്ലാ പ്രാവശ്യവും പറയാറുണ്ട്, പേഴ്സണൽ ഫേവറേറ്റ് പറയും മിക്കവാറും ഞാൻ. പക്ഷെ ഇന്ന് എനിക്ക് അങ്ങനെ ഒരു ഐറ്റം ഇല്ല. കാരണം ഓൾമോസ്റ്റ് എല്ലാ കളക്ഷൻസും ഇന്ന് ഞാൻ കാണിച്ച എല്ലാ പ്രിന്റും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അത്രയും അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതും റൗണ്ട് നെക്കിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ കോളർ ഇഷ്ടപ്പെട്ടവർക്ക് കോളർ എടുക്കാം, റൗണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് റൗണ്ട് എടുക്കാം. അത്രയും നല്ലൊരു കിടിലൻ പാറ്റേൺ ആണ്. ഇതിന്റെ ബാക്കിലെ പാനൽ പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. Four double nine free shipment ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണെങ്കിൽ എൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ ഞാൻ വിരിച്ച് കാണിച്ച എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs മൂന്ന് Whatsapp നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറിലോട്ട് ഷെയർ ചെയ്യാം.
ഓർഡേഴ്സ് കൺഫേം ചെയ്യാം. ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യം ഒരു കോംപ്രമൈസും ചെയ്യരുത്. അനിക ഡിസൈൻസിന്റെ ഓരോ പ്രോഡക്റ്റ് വരുമ്പോഴും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആയിട്ട് എടുക്കുക. പ്രോഡക്റ്റ് ഡാമേജോ പാർട്സ് മിസ്സിംഗോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ കാണാൻ അറിയാൻ സാധിക്കുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ വേഗം തന്നെ ആയിക്കോട്ടെ. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിന്റെ ഈ ഒരു കളക്ഷൻസ് മിസ് ചെയ്യരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.